ഇന്നിതാ വളരെ വ്യത്യസ്തവും മനോഹരവുമായതാ ഇത്തരം ചെടിച്ചട്ടികൾ എങ്ങനെ നിർമ്മിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് നിർമ്മിച്ചെടുക്കാൻ കഴിയും. അതിനായിട്ട് 1 ഫൂട്ട് ഉയരത്തിൽ വരുന്ന അതാ ഒരു റൂഫിൻ്റെ, ഓൾഡ് റൂഫിൻ്റെ ഒരു പീസ് നമ്മൾ എടുക്കുന്നുണ്ട്. അത് ഇതാ ഇതേപോലെ റൗണ്ട് ചെയ്ത് നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിഭാഗത്തും മുകൾ ഭാഗത്തും നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ നമ്മൾ എംസാൻഡ് സിമെൻറ്റ് 3:1 എന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്ത് വെള്ളം ചേർത്തത് കുഴച്ചെടുത്തത്. അത് അടിഭാഗത്ത് നമ്മൾ ആദ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു പ്ലാസ്റ്റിക് കവറിൽ നമ്മളിതാ എംസാൻഡ് നിറച്ചെടുത്തിട്ടുണ്ട്. അത് എംസാൻഡോ ചിപ്സോ മണ്ണോ എന്ത് വേണമെങ്കിലും നമുക്ക് നിറച്ചെടുക്കാം. അത് നമ്മൾ ആദ്യം കൊടുത്ത സിമെൻറ്റിന് നടുഭാഗത്തായിട്ട് വെച്ചതിന് ശേഷം അതാ നമ്മുടെ റൂഫ് ഇതാ ഇതേപോലെ വെച്ച് അതിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മളിതാ സിമെൻറ്റ് നിറച്ചെടുക്കുന്നുണ്ട്. റൂഫിനുള്ളിൽ സിമെൻറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് സിമെൻറ്റിൻ്റെ മാത്രം പൊടി വിതറിയിട്ട് നമ്മളതൊന്ന് മുകൾ ഭാഗം നമ്മളിതാ ഇതേപോലെ ഒന്ന് മിനുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ പണി പൂർത്തിയായി. ഇനി 24 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. അപ്പോൾ അത് 24 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പോട്ട് എടുക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതിനുള്ളിൽ, അതായത് ആ കവറിനുള്ളിൽ നിറച്ച ബേബി മെറ്റൽ നമ്മൾ എടുത്തു മാറ്റുന്നുണ്ട്. അത് നമുക്ക് എന്ത് വേണമെങ്കിലും നിറയ്ക്കാം, ചിപ്സോ മണ്ണോ എന്ത് വേണമെങ്കിലും നിറയ്ക്കാം. അപ്പോൾ അത് നമ്മൾ എടുത്ത് മാറ്റി. അതിനുശേഷം ആ കവറും ആ പ്ലാസ്റ്റിക് കവറും നമ്മൾ എടുത്ത് മാറ്റി. അതിനുശേഷം കെട്ട് അയച്ചതിന് ശേഷം നമ്മുടെ റൂഫും നമ്മൾ എടുത്ത് മാറ്റി. അപ്പോൾ അത് നമ്മുടെ പോട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം നിറച്ച് വെക്കണം. അതൊരു 3-4 ദിവസം നമുക്ക് ഇതേപോലെ വെള്ളം നിറച്ച് വെക്കാം. അതിനുശേഷം ഉണങ്ങിയതിന് ശേഷം നമ്മളത് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇതിന് ഹോളുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഹോളുകൾ തയ്യാറാക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഈ ചെടിച്ചട്ടി നിർമ്മിക്കുന്ന വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതാ എങ്ങനെയുണ്ട് നമ്മുടെ ചെടിച്ചട്ടി? അടിപൊളിയല്ലേ?